ഹായ്, നമസ്കാരം. പാലക്കാട് പ്രതിഷേധ സമരത്തിനിടെ ഒരു BJP പ്രവർത്തകൻ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ കയറി പിടിക്കുകയുണ്ടായി. അതും വളരെ മോശമായിട്ട് ഇത്രയും ആൾക്കാർ കാണുകയും മാധ്യമങ്ങളൊക്കെ കാണുകയാണ് ഈ ഒരു വൃത്തികെട്ടൊരു പരിപാടി ചെയ്തിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, പാലക്കാട് ഒരു KSRTC ഡിപ്പോയുടെ വിശ്രമ മുറി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് KB Ganesh Kumar എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എത്തിയ സമയത്ത് കരിങ്കൊടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രതിഷേധ BJP ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രതിഷേധത്തിനിടെയാണ് ഈ ഒരു വൃത്തികെട്ടൊരു സംഭവം നടന്നിരിക്കുന്നത്. അതും ഒരു സ്ത്രീയാണെന്നുള്ളൊരു ബഹുമാനം പോലും കൊടുക്കാണ്ടാണ് ഈ ഒരു വൃത്തികേട് ചെയ്തിരിക്കുന്നത്. അതും പബ്ലിക്കിൽ ഇങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീയെ പ്രൈവറ്റായിട്ട് എങ്ങാനും കിട്ടുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇവന്മാർ പെരുമാറുക? അത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. ഈ പബ്ലിക്കിൽ ഇത്രയും ആൾക്കാർ കാണുകയാണ് ഈ ഒരു വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. അതും അവരെ ശരീരത്തിൽ കയറി പിടിക്കുകയാണ്. ഒരു പക്ഷേ എനിക്ക് എൻ്റെ ഒരു കാര്യത്തിലൊരു വിയോജിപ്പുണ്ട്. നമുക്കാണെങ്കിൽ അടിക്കാനൊരു പേടിയായിരിക്കും. പക്ഷെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാകുമ്പോഴത്തേക്ക് അടിക്കാം, തിരിച്ചടിക്കാം എന്നുള്ള കാര്യം. കാരണം തൻ്റെ ഇഷ്ടത്തോടെ അല്ലാണ്ട് ഒരാൾ കയറി പിടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു പിട കൊടുക്കേണ്ട സമയമുണ്ട്. പക്ഷേ ഒരു പക്ഷേ അവരിത് കൊടുക്കാത്തത് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടായിരിക്കാം. അതൊന്നും നമുക്ക് ന്യായീകരിക്കാനും അതിനെക്കുറിച്ച് കുറ്റം പറയാനും പറ്റത്തില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഒരു അടി അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. പിന്നെ അവർ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു ലേഡിയെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ ഈ കാര്യങ്ങൾ ആ ഒരു ഉദ്യോഗസ്ഥ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. പക്ഷേ ഇത് മാധ്യമങ്ങളും ഒക്കെ എല്ലാവരും അറിഞ്ഞതാണ്. അവർ കാണുകയാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. എന്നിരുന്നാലും ഇവരോടൊക്കെ പെരുമാറാനൊക്കെ എല്ലാവർക്കും പേടിയായിരിക്കും. അതിന് പോലീസാണെങ്കിലും പട്ടാളമാണെങ്കിലും വീട്ടിലെ അമ്മയും എല്ലാവരും ഉള്ള സമയമൊക്കെ ഉള്ളതായതുകൊണ്ടും ഇവരോടൊക്കെ തിരിച്ച് മറുപടി പറയാനുള്ള പേടി കൊണ്ടായിട്ടും ചില ആൾക്കാർ പ്രതികരിക്കത്തില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുമായിരിക്കും, നീ എന്തിനാ അതിൻ്റെ ഇടയിൽ പോയത്, ആ ലേഡി എന്തിനാ അതിൻ്റെ ഇടയിൽ പോയത്, ഇത്രയും ആണുങ്ങളെ ഇരിക്കണ. അതവരുടെ ഡ്യൂട്ടിയാണ്. അവർക്കുള്ള ഡ്യൂട്ടി കൊടുത്തേക്കുന്നത് അവർക്ക് അതിൻ്റെ ഇടയിൽ പോകണം. അതുകൊണ്ട് മാത്രമായിരിക്കും അവരത് പോകുന്നത്. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ ഞാനതിൽ ഓർക്കുന്ന ഒരു പബ്ലിക്കിൽ ഇങ്ങനെയാണെങ്കിൽ ഒരു ഒറ്റയ്ക്ക് ഒരു സ്ത്രീയെ കിട്ടിയാൽ ഇവന്മാരെ വെറുതെ വിടും. പല പാർട്ടിക്കാർ ചേരുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഒരു പക്ഷേ ആ ലേഡിക്ക് ഒരു അടി കൊടുക്കാമായിരുന്നു എന്ന് തന്നെ പറയും. പക്ഷേ എന്നാലും നമുക്കങ്ങനെ പറഞ്ഞാലും അവരുടെ ഉള്ളിലൊരു ഭയം കാണും. അവർ ഇത് അറിയുമ്പോഴത്തേക്ക് അവർക്കൊരു മനസ്സിനകത്തൊരു പേടിയായിരിക്കും. കാരണം ഒരാളും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. നമ്മളൊരു തെറ്റും ചെയ്തില്ലെങ്കിലും ഇങ്ങോട്ട് വന്ന് തെറ്റ് ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ പോകുന്നത്.
അനധികൃത കച്ചവടം നടക്കണം.
അത് നിങ്ങൾ ഈ
പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത. അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല.
KSRTC ബിൽഡിങ്ങിനേ ഉള്ളൂ.
അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ.
ഇല്ല, മന്ത്രി പറയൂ.
അതും ഈ ഒരു ബഹളത്തിനിടെ അത് അവർ ആ ഒരു ശ്രദ്ധിച്ചു പോലും കാണത്തില്ല. പക്ഷേ ഇതെല്ലാം ശ്രദ്ധിക്കുന്ന ആൾക്കാർ മീഡിയാസാണ്. മീഡിയാസിൻ്റെ കണ്ണിൽ ഇത് പെട്ടതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ അവർക്ക് തിരിഞ്ഞത് ഇയാൾ നോക്കാൻ പോലും പറ്റാത്ത സാഹചര്യം, അങ്ങനത്തെ ഒരു ഇടിയുടെ ഇടയിലാണ് അവർ പെട്ടേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവന്മാരെയൊക്കെ ഇടയിൽ ഒരു സ്ത്രീയെ പോകുമ്പോഴത്തേക്ക് എന്ത് സ്നേഹമാണ്. സഹോദരി എന്നൊക്കെ ഉള്ള ചേച്ചി സഹോദരി എന്നൊക്കെ വിളിച്ചിട്ടുള്ളൊരു മാന്യമായിട്ടുള്ളൊരു കാര്യത്തിലാണ് ഇവരൊക്കെ പുറമേ കാണിക്കുന്നത്. പക്ഷേ അയാൾ മനഃപൂർവ്വം കയറിയാണ് ആ ഒരു ലേഡിയെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ വച്ചേക്കുകയാണ്. ഒരു ആണിനെ പിടിച്ച് വെക്കുന്നത് പോലെയാണ് ആ ഒരു ലേഡി ഒരു സ്ത്രീയാണെന്ന് പോലും ഓർക്കാണ്ട് ആ ഒരു വൃത്തികെട്ട കുരുത്തം കെട്ടവൻ ഈ ഒരു പണി ചെയ്തേക്കുന്നത്. എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നതെന്ന് ദൈവമേ.